കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും എൻ്റെ ഈ എളിയ എപ്പിസോഡിലേക്ക് നിസ്സീമമായ സ്വാഗതം. പല ആൾക്കാരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. കമൻറ്റിൻ്റെ കാര്യം പറയുമ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. കമൻറ്റ് ചെയ്യുമ്പോൾ വ്യക്തമായിട്ട് നിങ്ങൾ എഴുതി, കമൻറ്റുകൾ ഒരുപാടാണ് വരിക, ഒരുപാട് സംശയങ്ങളൊക്കെ ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെങ്കിൽ കമൻറ്റുകൾ വ്യക്തമായിട്ട് മലയാളത്തിൽ എഴുതുന്ന ഇംഗ്ലീഷിൽ വരുന്നതായിട്ടുള്ള കമൻറ്റുകൾ ചിലത് വായിച്ചാൽ എന്താണെന്ന് പോലും മനസ്സിലാകത്തില്ല, അക്ഷരങ്ങളൊക്കെ പെശകാണ്. ആ കമൻറ്റുകൾ കൃത്യവും വൃത്തിയും ഉത്തരത്തിന് അനുവദനീയമാണെങ്കിൽ നമ്മളതിന് അറിയുന്ന രീതിയിൽ ഗ്രന്ഥങ്ങൾ പരിശോധിച്ചും അല്ലാതെയൊക്കെ പറഞ്ഞു തരാൻ സാധാരണ ചെറിയ ചെറിയ ആവശ്യകത ആവശ്യകതകളുണ്ട്. കാര്യം ഒരുപാട് കമൻറ്റുകളാണ്. കാര്യം അതൊക്കെ ചെറിയ ചെറിയ അറിവുകൾ, എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന അറിവുകൾ മാത്രം. അതിൽ തെറ്റുകളുണ്ടാകാം, കുറ്റങ്ങളുണ്ടാകാം. അതൊക്കെ സദയം നിങ്ങൾ ക്ഷമിക്കണം. എനിക്ക് അധികമായിട്ടുള്ള അറിവോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ മനസ്സിൽ തട്ടിയതും അച്ഛനപ്പൂപ്പന്മാരും വല്യച്ഛന്മാരും മുത്തശ്ശന്മാരും ഒക്കെ പറഞ്ഞു തന്നിട്ടുള്ളതായിട്ടുള്ള വിഷയങ്ങൾ നിങ്ങളുടെ കമൻറ്റിൽ വരികയാണെങ്കിൽ അതിനെ ഒന്ന് വിവർത്തനം ചെയ്ത് തരാനായിട്ട് ഒരു മടിയുമില്ല. പല ആൾക്കാരും ചോദിക്കുക, എൻ്റെ കമൻറ്റിന് ഇതുവരെ സാറ് തിരിച്ചൊന്നും പറഞ്ഞില്ലല്ലോ എന്ന്. പക്ഷെങ്കിൽ കമൻറ്റ് ഞാൻ നേരത്തെ പറഞ്ഞു, ഉത്തരത്തിന് ബാധ്യത ഉള്ളതായിരിക്കണം. ചെണ്ട കൊട്ടിയാൽ എന്ത് ഫലം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരവർക്ക് തന്നെ തന്നെ അറിയാവുന്ന കാര്യങ്ങളൊക്കെയാണ് അവരവർ ചോദിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് സ്വർണം വാങ്ങാൻ ഏറ്റവും നല്ലതായിട്ടുള്ള ദിവസം ഓരോ ഓരോ രാശിക്കാർക്ക്, മേടം തൊട്ട് മീനം വരെയുള്ള രാശിക്കാർക്ക് അതൊരു കമൻറ്റ് വന്നതാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ എന്ന് സ്വർണം വാങ്ങിയാലും ആ സ്വർണം ഒന്നീ നഷ്ടപ്പെടും, അല്ലെ പണയം വയ്ക്കുകയോ, അല്ലെങ്കിൽ എങ്ങനെങ്കിലും എൻ്റെ കയ്യിൽ നഷ്ടപ്പെടും. ഇന്നു വരെ എൻ്റെ കയ്യിൽ സ്വർണം വാഴില്ല. അതിനാണ് ഒരു ഉത്തമമായിട്ടുള്ള മുഹൂർത്തത്തിൽ നമ്മൾ സ്വർണം വാങ്ങണമെന്നും ഒക്കെ പറയുന്നത്.
അല്ലേ? അതുകൊണ്ട് ഓരോ കൂറുകാർക്കും ഓരോ സംഗതികൾ, ഓരോ കാര്യങ്ങൾ കിട്ടേണ്ടതായിട്ടുള്ള സമയമുണ്ട്. പക്ഷെ പൊതുവായിട്ടുള്ളതേ നമുക്കിപ്പം പറയാൻ പറ്റുള്ളൂ, അല്ലാതൊക്കെ കവടി വെച്ചിട്ടേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പലരുടെയും കമൻറ്റുകളെന്ന് വെച്ചാൽ കവടി വെച്ച് ചോദിക്കേണ്ട കാര്യങ്ങളൊക്കെ കമൻറ്റിൽ വരുന്നുണ്ട്. അതൊക്കെ നേരിൽ വന്നിട്ട് അല്ലെങ്കിൽ ഉത്തമനായ ജ്യോത്സ്യനെ കണ്ട് നിങ്ങൾ അതിൻ്റെ സംശയങ്ങളൊക്കെ തീർക്കുക എന്ന് മാത്രമേ, പൊതുവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഇതിലൂടെ നമുക്ക് സംശയ നിവാരണം വരുത്താൻ പറ്റുള്ളൂ. അപ്പോൾ സാധാരണ മേടക്കൂറിൽ ജനിച്ചവർക്ക് ഞായറും വെള്ളിയും ഏറ്റവും ഉത്തമം. വെള്ളിയാഴ്ച സ്വർണം നമുക്ക് കിട്ടുന്നതാണ് ഏറ്റവും ഉത്തമം. അത് പൊതുവായിട്ട് ആദ്യമേ എന്ന് പറയുകയാണ്. മേടക്കൂറുകാർക്ക് ഞായറും വെള്ളിയും ഏറ്റവും ഉത്തമമാണ് സ്വർണം കിട്ടാൻ. അതുപോലെ തന്നെ ചൊവ്വാഴ്ച ബുധനും വെള്ളിയും സ്വർണം എടുക്കുന്ന അവർക്ക് ഏറ്റവും നല്ലതാണ്. ഇടവം ഇടവൻ രാശിക്കാർക്കാണ് കേട്ടോ ബുധനാഴ്ചയും വെള്ളിയാഴ്ചയും. മിഥുനൻ രാശിക്കാർക്ക് തിങ്കൾ ചന്ദ്രവാരവും ഗുരുവാരവും വ്യാഴാഴ്ചയും സ്വർണം വാങ്ങുന്നത് ഏറ്റവും അത്യുത്തമമാണ്. അത് കുറേ കാലമെങ്കിലും നമ്മുടെ കൈവശം, നമ്മുടെ കൈകളിൽ നിലനിന്നു പോകുന്നതാണ്. അതുപോലെ കർക്കിടകൻ രാശിക്കാർക്ക് ഞായറാഴ്ച ദിവസവും തിങ്കളാഴ്ച ദിവസവും ബുധനാഴ്ച ദിവസവും സ്വർണം എടുക്കുന്നതിൽ കുഴപ്പമില്ല. അതും കുറേ കാലമൊക്കെ നമ്മുടെ കൈവശം നിന്നു പോകുന്നതും നഷ്ടപ്പെടാതിരിക്കുന്നതുമായിട്ടുള്ള ഒരവസ്ഥയാണ്. ചിങ്ങക്കൂർക്ക് ചൂറ് ചിങ്ങക്കൂറുകാർക്ക് ബുധനാഴ്ചയും വെള്ളിയാഴ്ചയും ഏറ്റവും ഉത്തമമാണ്. കന്നിക്കൂറുകാർക്ക് ശനിയാഴ്ചയാണ് ഏറ്റവും കൂടുതൽ സ്വർണം എടുക്കാനും, സ്വർണം അല്ലെങ്കിൽ ചെമ്പ് അല്ലെങ്കിൽ വെള്ളി, ഡയമണ്ട് ഏതാണെങ്കിലും ലോഹസംബന്ധമായിട്ടുള്ള, ഇനി ഈവൺ ഒരു കെട്ടിടത്തിന് അല്ലെങ്കിൽ ഒരു കെട്ടിടം പണിയാൻ ലോഹങ്ങൾ, കമ്പികൾ എടുക്കുകയാണെങ്കിലും ഇതിനൊക്കെ ഈ ഒരു ഇപ്പം കന്നി രാശിക്കാർക്ക് ശനിയാഴ്ച ദിവസം ശനിയാഴ്ച ദിവസം എടുക്കുന്ന ഏറ്റവും ഉത്തമമാണ്. അതിന് കുറച്ചുകൂടെ ഒരു പത്ത് ശതമാനത്തോടെ അത് ഫലം ചെയ്യും എന്നാണ് പറഞ്ഞത്. തുലാക്കൂറുകാർക്ക് തിങ്കളും വെള്ളിയും ഏറ്റവും അത്യുത്തമമാണ്. വൃശ്ചികക്കൂറുകാർക്ക് ശനിയാഴ്ച ദിവസം എടുക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. ധനുക്കൂറുകാർക്ക് വ്യാഴാഴ്ച ദിവസം മഹാവിഷ്ണുവിൻ്റെ ദിവസം കൂടാണ്. മഹാവിഷ്ണുവിൻ്റെ ദിവസം സ്വർണം എടുക്കുന്നത് അത്യുത്തമമാണ്. വ്യാഴം കാഞ്ചനകാരകനാണ്. കാഞ്ചനം സ്വർണം, സ്വർണ്ണകാരകൻ കൂടാണ്. വ്യാഴാഴ്ച സ്വർണം എടുക്കുന്നത് ഏറ്റവും അത്യുത്തമമാണ്. മകരക്കൂറുകാർക്ക് ബുധനും വെള്ളിയാഴ്ചയുമാണ് ഏറ്റവും ഉത്തമം. ബുധനാഴ്ച ദിവസവും വെള്ളിയാഴ്ച ദിവസവും സ്വർണം എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും പണയം വെക്കാൻ സാധ്യത വളരെ കുറവാണ്. പിന്നെ ചില ആൾക്കാരുണ്ട്, കിട്ടിയാൽ ഉടൻ തന്നെ എങ്ങനെയെങ്കിലും പണയം വെക്കാമെന്ന് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ പണയമായി പോകും കേട്ടോ. അതിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല.
പിന്നെ ചില ആൾക്കാർ കുംഭക്കൂറുകാർ, കുംഭക്കൂറുകാർക്കും ബുധനാഴ്ചയും വെള്ളിയാഴ്ചയും സ്വർണം എടുക്കുന്നതായിരിക്കും അത്യുത്തമം. ഞായർ ഞായറാഴ്ച ഏറ്റവും നല്ലതാണ് കേട്ടോ. കുംഭക്കൂറുകാർക്ക് ഞായറാഴ്ച സ്വർണം എടുക്കുന്നുണ്ട്, വലിയ ദോഷങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. മീനക്കൂറുകാർക്ക് വ്യാഴാഴ്ചയും വെള്ളി തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയും മീനക്കൂറുകാർക്ക് വ്യാഴം തിങ്കൾ ദിവസങ്ങളിലും ഉത്തമമായിട്ടുള്ള മുഹൂർത്തം കൂടെ നമ്മൾ നോക്കി വേണം ചെയ്യാൻ ചെയ്യാനായിട്ട്. സിദ്ധയോഗം എന്നും പറഞ്ഞുള്ളൊരു യോഗമുണ്ട്. നമ്മൾ മുഹൂർത്തങ്ങളൊക്കെ നോക്കുമ്പോൾ ശുഭമുഹൂർത്ത ദിവസമായി വരികയാണെങ്കിൽ നല്ല ദിവസങ്ങൾ, ഈ പറഞ്ഞ തിങ്കൾ ബുധന് ഒക്കെയുള്ള ശുഭമായിട്ടുള്ള മുഹൂർത്തം വരികയാണ്. സിദ്ധയോഗം കൂടെ ഉണ്ടെങ്കിൽ ആ യോഗത്തിൽ നമ്മൾ സ്വർണം എടുക്കുകയാണെങ്കിൽ അഭിവൃദ്ധിയും സ്വർണം പെരുകുകയും അത്യുത്തമവും ധനധാന്യ സമ്പൽ സമൃദ്ധിയും ഉണ്ടാവുമെന്നാണ് ജ്യോതിഷ സംബന്ധമായിട്ടുള്ള ആചാര്യമതം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചെറിയ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.